അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, നിത്യേന എന്നോണം അഞ്ചു നേരങ്ങളിലായി നമ്മുടെ പള്ളി മിനാരങ്ങളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നതാണ് ബാങ്കുലികൾ. ആ ബാങ്കിൻ്റെ വചനങ്ങളും അത് ഉൾക്കൊള്ളുന്ന ആശയങ്ങളും മുസ്ലിങ്ങളല്ലാത്തവർക്ക് മുമ്പേ മുസ്ലിങ്ങൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ തീർച്ചയായും അത് വലിയ സ്വാധീനങ്ങളും മാറ്റങ്ങളും നമ്മളിൽ ഉണ്ടാക്കുമായിരുന്നു. ഒന്ന്, ആ ബാങ്ക് ഷിആറുദ്ദീൻ, മതത്തിൻ്റെ ഒരു അടയാളമാണ്, ചിഹ്നമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ നമ്മൾ ഒറ്റക്ക് നമസ്കരിക്കുമ്പോഴും നമ്മൾ മാത്രമായിട്ടുള്ള ഒരു പ്രദേശത്ത് യാത്രക്കിടയിൽ ഇറങ്ങി നമസ്കരിക്കുന്ന സാഹചര്യത്തിലും അതേപോലെ പള്ളിയല്ലാത്തിടങ്ങളിലുമൊക്കെ ആ നമസ്കാരത്തിൻ്റെ അറിയിപ്പ് എന്നതിലുപരി ആ ദിക്റുകൾ നമ്മൾ ഏറ്റുപറയാൻ ശ്രദ്ധിച്ചാൽ അതിന് വലിയ സ്വാധീനങ്ങളുണ്ട്. അതേപോലെ അള്ളാഹുവിൻ്റെ സ്മരണയെ, അള്ളാഹുവിൻ്റെ ദിക്റുകളെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള വിളംബരങ്ങളാണ് ആ ബാങ്കിൻ്റെ ഓരോ വചനങ്ങളിലുമുള്ളത്. തീർച്ചയായും അതിൻ്റെ ആശയങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഇഖ്തിലാ ഉസ്സിറാത്തിൽ മുസ്തഖീം എന്ന ഗ്രന്ഥത്തിൽ പരാമർശിച്ചതുപോലെ അൽ അദാനുൽ മുത്തളമ്മിൻ ലിൽ ഇഅ്ലാനി ബിദിക്രില്ല, അള്ളാഹുവിൻ്റെ ദിക്ർ വിളംബരം ചെയ്യുന്ന ആ അദാൻ ബാങ്ക്, അല്ലദീ ബിഹി തുഫ്തഹു അബ്വാബുസ് സമാ, അത് നിമിത്തമായി വാനലോകത്തെ കവാടങ്ങൾ തുറക്കപ്പെടും. ഫതഹറബു ശയാത്തീൻ, പിശാചുക്കൾ വിരളിയെടുത്ത് ഓടിയകലും. വതൻസിലുർ റഹ്മ, ആ ബാങ്ക് കേൾക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്ത് അഥവാ അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങും. തീർച്ചയായും ബാങ്ക് കൊടുക്കുന്ന ആളുകളും ബാങ്ക് കേൾക്കുന്ന ആളുകളും ഈ ആശയം ഗ്രഹിക്കുകയും മനസ്സിൽ അത് ആത്മാർത്ഥമായി സ്വീകരിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ബാങ്കിന് പ്രത്യേകമായ ഒരു ആസ്വാദനവും സ്വാധീനവും നമ്മളിൽ ഉണ്ടാക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. പക്ഷേ സങ്കടകരമെന്ന് പറയട്ടെ, ഇന്ന് കേവലം മൈക്രോഫോണുകളിലൂടെയുള്ള ഒരു അറിയിപ്പ് എന്ന രീതിയിൽ മാത്രമായി, ഒരു ശബ്ദ കോലാഹലം മാത്രമായി പരിണമിക്കുകയാണ് ബാങ്കിൽ പലതും എന്നുള്ളത് ദുഃഖകരമായ ഒരു വസ്തുതയാണ്. ബാങ്കിൻ്റെ ഓരോ വചനങ്ങളും നമ്മൾ ഒന്ന് മനസ്സിരുത്തി വായിക്കുകയാണെങ്കിൽ, പഠിക്കുകയാണെങ്കിൽ, ഫീഹി തഅളീമുൽ ലില്ലാഹ്, അള്ളാഹുവിനെ പുകഴ്ത്തുന്ന വാഴ്ത്തുന്ന വചനങ്ങളാണ് അതിലുള്ളത്. അതേപോലെ അള്ളാഹുവിൻ്റെ ഏകത്വം വിളംബരം ചെയ്യുന്ന വചനങ്ങളാണ് അതിലുള്ളത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തെ അറിയിച്ചുകൊണ്ടുള്ള സാക്ഷ്യവചനമാണ് അതിലടങ്ങിയിട്ടുള്ളത്. അതേപോലെ നമസ്കാരത്തിലേക്കുള്ള ക്ഷണവും വിജയത്തിലേക്കുള്ള ആഹ്വാനവുമാണ് അതിലടങ്ങിയിട്ടുള്ളത്. അഥവാ നമസ്കാരം നിലനിർത്തുന്നതിലൂടെ നമുക്ക് വിജയം കൈവരിക്കുവാൻ സാധിക്കുമെന്നുള്ള അറിയിപ്പ്, അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ വിജയം, ലക്ഷ്യം എന്ന് മനസ്സിലാക്കി ആ ബാങ്കിന് കാതോർത്ത് അതിൻ്റെ വാക്കുകൾ ഏറ്റുപറഞ്ഞ് നമസ്കാരത്തിന് വേണ്ടി മാനസികമായി ഒരുങ്ങുകയും തയ്യാറാവുകയും ചെയ്യുമ്പോൾ തീർച്ചയായും വലിയ മാറ്റങ്ങൾ, സ്വാധീനങ്ങൾ ബാങ്കിലൂടെ തന്നെ കിട്ടും. ആ ബാങ്ക് ശ്രദ്ധിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ സ്വലാത്തിൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീലത വൽ ഫദീല വബഅത്ഹു മഖാമൻ മഹ്മൂദനില്ലദി വഅദ്ത എന്ന പ്രാർത്ഥന കൂടി ചൊല്ലിക്കഴിഞ്ഞാൽ പരലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാഅത്ത് നമുക്ക് ലഭിക്കുമെന്നും ഹദീസുകളിലൂടെ കാണുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ആ ബാങ്കിനെ അതിൻ്റേതായ ഗൗരവത്തിലും പ്രാധാന്യത്തിലും പരിഗണിക്കുവാനും അതിൻ്റെ ആശയങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് അത് ഉരുവിടുവാനും അതിന് കാതോർക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.